ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് അഗ്നിവീർ തസ്തികയിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു മാത്രം മതി, വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതിൻ്റെ അപേക്ഷ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളൊരു അവസരം ഇന്ത്യൻ എയർഫോഴ്സ് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യം നമുക്ക് ഇതിൻ്റെ യോഗ്യത, ഏജ് ലിമിറ്റും യോഗ്യതയും ഷോർട്ടായിട്ടൊന്ന് നോക്കാം. എന്നിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് കൂടുതൽ ഡീറ്റെയിൽസ്, അതായത് മുഴുവൻ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് മുൻപ് ചെയ്ത വീഡിയോ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി അത് കണ്ട് മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങൾ അപ്ലൈ ചെയ്തവരാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ വിട്ടുപോയ ഒരുപാട് പേരുണ്ടാവും. ഇപ്പോൾ തന്നെ നിങ്ങൾ ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. സോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ അഗ്നിവീർ തസ്തികയിലേക്ക് മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്ന ഒഫീഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. ഇരുപത്തിയെട്ട് ജൂലൈയിൽ ഇതിൻ്റെ അപേക്ഷ തീരേണ്ടതാണ്. ഇപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട യോഗ്യതയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് പറയാം. എന്നിട്ട് നമുക്ക് പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത് മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഒരുപോലെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ മെയിൽ ആൻഡ് ഫീമെയിൽ ആണ് പറഞ്ഞിട്ടുള്ളത്. അൺമാരീഡ് ആയിട്ടുള്ള ഇന്ത്യൻസ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റും ഈ ഒരു കാര്യം നമ്മൾ നോക്കണ്ട, കാരണം അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് പറയുന്നത് മൂന്ന് ജൂലൈ രണ്ടായിരത്തി നാലിനും മൂന്ന് ജാനുവരി രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം, സയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പ്ലസ് ടു വേണം, മാത്സ് ഫിസിക്സ് ഇംഗ്ലീഷോട് കൂടി അമ്പത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു വേണം, ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം വേണം. അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് മൂന്ന് വർഷത്തെ ഡിപ്ലോമ ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സാവണം. അല്ലെങ്കിൽ മറ്റുള്ള യോഗ്യത പറയുന്നുണ്ട്, ഇവിടെയും അമ്പത് ശതമാനം ഇംഗ്ലീഷിൽ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ടു ഇയർ വൊക്കേഷണൽ കോഴ്സ് ഉള്ളവർക്കും ഈ ഒരു സയൻസ് സ്ട്രീമിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ ഫിസിക്സ് മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അമ്പത് ശതമാനത്തോടു കൂടി പാസ്സാവണം, അമ്പത് ശതമാനം ഇംഗ്ലീഷിനും വേണം. ഇത് സയൻസ് ഉള്ളവർക്കുള്ളതാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറയുന്നുണ്ട്, ജസ്റ്റ് ഷോർട്ടാക്കി പറഞ്ഞു പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഈ സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പ്ലസ് ടു മതി, അമ്പത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു മതി. ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി പ്ലസ് ടു അല്ല, വൊക്കേഷണൽ കോഴ്സ് ചെയ്തവരാണെങ്കിലും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. അമ്പത് ശതമാനം മാർക്കോട് കൂടി വൊക്കേഷണൽ കോഴ്സ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതില്ലാത്ത പക്ഷം പത്താം ക്ലാസ്സിലൊക്കെ ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അതൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ പ്ലസ് ടുവിൻ്റെ കേസിലാകുമ്പോൾ പത്താം ക്ലാസ് പറ്റില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അത് നമ്മൾ മുന്നത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടാൽ മതി. യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സാലറി സ്കെയിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു യോഗ്യതയുണ്ടെങ്കിൽ, ഈ ഒരു ഏജ് ലിമിറ്റും അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടിരിക്കുക. ഇനി നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൈറ്റിൽ കയറിയാൽ ചുവടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് online registration for Agniveer zero two bar two thousand twenty four shall close on fourth August two thousand twenty four ആണ് പറഞ്ഞിട്ടുള്ളത്. അന്ന് രാത്രി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പോൾ അപേക്ഷയുടെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക്, നോട്ടിഫിക്കേഷൻ, ബാക്കിയുള്ള മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. അത് ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ പെട്ടെന്നൊന്ന് അപ്ലൈ ചെയ്യുക.